ഇത് കണ്ടോ, ഈ തണുപ്പത്ത് നല്ല സുഖം പിടിച്ച് കിടന്ന് ഉറങ്ങാട്ടോ സൈറസ്. ഇവനെ എണീപ്പിച്ച് നമുക്കൊരു ബീച്ച് റോഡ് റൈഡ് പോയാലോ? ഡാ.
സൈറസ്, വാ. Okay, let's go. പോവാ സൈറു, ടാറ്റ പോവാ, ബീച്ചിൽ പോവാ.
കണ്ണുമ്മലെ പീലിയൊക്കെ കളഞ്ഞ് ശരിയാക്കണ്ടേ.
ഓക്കേ, സിറ്റ്, ഇരുന്നോ, പോവാ. സൈറു റെഡിയല്ലേ? പോവാ പോവാ സൈറു. യാ.
അപ്പോൾ ഇതാണ് നമ്മുടെ സൈറസ്, 4 ഇയേഴ്സ് ലാബ്രഡോർ. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് റൈഡൊക്കെ പോകാറുണ്ട്. സൈറസിന് നല്ല ഇഷ്ടമാണ് റൈഡ് പോകാൻ. ഇന്ന് ബീച്ച് റോഡാണ് റൈഡ്. ഈ ക്ലൈമറ്റിൽ നല്ല രസമാണല്ലോ ബീച്ച് റോഡ് റൈഡ്. തളിക്കുളം സ്നേഹതീരം ബീച്ചിൽ നിന്നും നേരെ വടക്കോട്ട് ചിലങ്ക വരെ അടിപൊളി ബീച്ച് റോഡാണ് കേട്ടോ. ഇവിടെ ഇരു സൈഡിലുമുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. സൈറസ് കണ്ടോ നോക്കി എൻജോയ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബീച്ച് സൈഡ് നമുക്ക് ഏത് ഏത് സ്പോട്ട് വേണമെങ്കിലും ഓപ്റ്റ് ചെയ്തുകൊണ്ട് ഇറങ്ങാം. പിന്നെ സൈറസിന് അവിടെ ഓടി നടന്ന് കളിക്കാം. പിന്നെ നമുക്ക് ചായയോ ഐസ്ക്രീമൊക്കെ കഴിക്കണമെങ്കിൽ നിരവധി സ്പോട്ടുകളുണ്ട്. അപ്പോൾ അധികം ആളുകളില്ലാത്ത ഏരിയ നോക്കിയിട്ട് സൈറസിനെ ഇറക്കും. അപ്പോൾ അവനവിടെ ഫ്രീ ആയിട്ട് നടന്ന് കളിക്കാമല്ലോ. ഇറങ്ങിക്കഴിഞ്ഞാലോ സൈറസിന് ആരെയും നോക്കാൻ നേരമില്ല. സൈറസ് ഒരു 10-12 സ്പോട്ടുകളിൽ കുറച്ച് കുറച്ചായി പനിനീർ തെളിച്ചുകൊണ്ടേയിരിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് രണ്ടിന് പോകും. ഇത് രണ്ടും കഴിഞ്ഞാൽ കുറച്ച് സമാധാനം കിട്ടും. പിന്നെ നേരെ ബീച്ചിലോട്ട് ഓടിപ്പോയി ബീച്ചിലൊന്ന് കുളിച്ച് കയറും. ഞങ്ങളിപ്പോൾ കുട്ടികളും സൈറസും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികളെന്തായാലും ബീച്ചിൽ ഇറങ്ങുന്നില്ല. പക്ഷേ സൈറസിനെ എന്തായാലും ഒന്ന് ഇറക്കും. സൈറസിനെ നമ്മൾ പുറത്ത് കൊണ്ടുപോകുമ്പോൾ വലിയ ബെൽറ്റോ ചങ്ങലയോ ഒന്നും ഇടാറില്ല. ഒന്ന്, അവൻ ആരെയും പോയിട്ട് ഉപദ്രവിക്കില്ല. രണ്ട്, നമ്മുടെ ഒരു സർക്കിൾ വിട്ട് അവൻ അതിനപ്പുറം പോകില്ല. നമ്മളിങ്ങനെ ചെറിയ ചെറിയ റൈഡുകൾ കൊണ്ടുപോയി കൊണ്ടുപോയി നല്ല ശീലമാണ്.
ഇവിടെ നിർത്തിയല്ലേ നമുക്കല്ലേ?
അതിനൊപ്പം നമ്മൾ ഇറങ്ങും. അപ്പോൾ നമ്മുടെ ഒരു സർക്കിൾ വിട്ട് പോവരുതെന്നുള്ളത് ചെറുപ്പം തൊട്ട് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയ വശം തന്നെ ചേട്ടന്മാരെല്ലാവരും ഓരോ വടിയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചു. മറ്റൊന്നുമല്ല, ബീച്ചിലെ സ്ട്രീറ്റ് ഡോഗ്സ് നല്ല വില്ലന്മാരാ. സൈറസിനെ കയറി അറ്റാക്ക് ചെയ്ത് കളയും. അപ്പോൾ നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരടുത്തേക്ക് വരില്ല. അപ്പോൾ സൈറസ് ദാ പണി തുടങ്ങിയിരിക്കുന്നു.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇരുവശങ്ങളിലുമായിട്ട് സ്ട്രീറ്റ് ഡോഗ്സ് ഇവനെ നോട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളില്ലെങ്കിൽ ഇവനെ വന്ന് അറ്റാക്ക് ചെയ്യില്ല, എപ്പം കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം കളിച്ച് മതിയായിട്ടുണ്ട്. ഒരു 20 മിനിറ്റ്സോളം ഇവിടെ കിടന്ന് ഓടിയും ചാടിയും ബീച്ചിലിറങ്ങിയും നല്ല കളി കളിച്ചിട്ടുണ്ട്. അപ്പം ഇനി വീട്ടിലേക്ക് തിരിക്കാൻ പോവാം.
കേറി കേറി പോവാ, കേറി. കിച്ചു, നിങ്ങൾ വരുന്നില്ല എന്നാ വാ.
ഇത് കണ്ടോ, കാറിൽ കുട്ടികൾ കയറിയിട്ടില്ല എന്ന് കണ്ടപ്പോൾ അവനാദ്യം കയറിയില്ല.
കേറി കേറി. ദേ ചേട്ടന്മാരൊക്കെ കേറി.
പിന്നെ രണ്ടാമത് വിളിച്ചപ്പോൾ ചേട്ടന്മാരെല്ലാവരും കയറിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇപ്പം അതാ കയറും, നല്ല കുട്ടിയായിട്ട് ഇതാ കയറുന്നു.
കേറി കേറി. സൈറസ് കേറ്. ഡാ, കേറ് കേറ്. ആ, ഗുഡ് ബോയ്. ആ, വാ.
അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നല്ലൊരു ബീച്ച് റോഡ് റൈഡാണ്. അപ്പോൾ ഒരു കഥ പറയാം, സൈറസിൻ്റെ ഒരു ചെറിയ സ്റ്റോറിയാണ് കേട്ടോ.
ആ, ഇല്ല, പോകാ സൈറസ്.
ഒരു ദിവസം നൈറ്റ് സൈറസിന് വയ്യാണ്ടായി. വയ്യാണ്ടായപ്പോൾ ഇവിടെ മുറ്റിച്ചൂര്, ഇവിടെ നിന്നൊരു 5 കിലോമീറ്റർ ഉള്ളൂ, 24 അവേഴ്സ് വർക്കിംഗ് ആയൊരു ഹോസ്പിറ്റലുണ്ട്, എനിമൽസിൻ്റെ ഹോസ്പിറ്റൽ. അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യാനാണെങ്കിൽ ഡോക്ടറിന് ഭയങ്കര പേടി. അപ്പം ഞാൻ ഡോക്ടർക്ക് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. സൈറസ് കാറിൽ തന്നെ ഇരിക്കും. കാറിൻ്റെ ഒരു സൈഡിലെ ഡോറ് തുറന്നുകൊണ്ട് ഞാൻ അവനെ പാമ്പർ ചെയ്യുന്ന സമയത്ത് മറ്റേ സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്ത് ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്താൽ മതി. ഇതനുസരിച്ച് ഡോക്ടർ നല്ല ഭംഗിയായിട്ട് സ്മൂത്തായി കൂളായി ഇഞ്ചക്ഷൻ ചെയ്തു പോയി. ഇഞ്ചക്ഷൻ ചെയ്തത് ഒരു 5 മിനിറ്റ്സിനുള്ളിൽ സൈറസ് ഓക്കെ ആയി. നോക്കുമ്പോൾ അവിടെയൊന്നും ആരുമില്ല, എല്ലാവരും. അപ്പം ഞങ്ങൾ പതുക്കെ സൈറസിനെ അഴിച്ചു വിട്ടു. തുറന്നു വിട്ടതും സൈറസ് ഒന്ന് പനിനീർ തെളിക്കാൻ പോയതും പിന്നെ സൈറസ് ഇങ്ങോട്ട് കുതിച്ചോടി വരുന്നതാ കണ്ടത്. നോക്കുമ്പോഴാണ് ബാക്കിൽ സൈറസിൻ്റെ പിന്നാലെ ഒരു 6-7 ഡോഗ്സ് ഓടി വരാണ് കുരച്ച്. ഉടനെ നമ്മൾ കാറിൻ്റെ ഫ്രണ്ട് സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തു. സൈറസ് നേരെ കയറിയിരുന്നു. ഞങ്ങളെല്ലാവരും കാറിൽ കയറിക്കൊണ്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. തോമസുട്ടി വിട്ടോടാ എന്ന ലെവലിലായിരുന്നു പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുതിച്ചു പോകുന്നത്. അപ്പോൾ ദാ ഐസ്ക്രീം സ്പോട്ടിൽ നിർത്തിയതാണ്. ചേട്ടന്മാർ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വരുന്നുണ്ട്. ഫസ്റ്റ് സൈറസിന്, എനിക്കും കിട്ടിയൊരു ഐസ്ക്രീം. സൈറസിന് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഒരെണ്ണൊക്കെ തന്നെ കൊടുക്കാറുള്ളൂ. കാറ് കുറച്ച് നാശാവുന്നുണ്ട്. പക്ഷെ ബീച്ച് റോഡ് റൈഡ് വരുമ്പോൾ ഇത് നമ്മൾ കണക്കാക്കിക്കൊണ്ടാ വരാം. നല്ല എട്ടിൻ്റെ പണിയാണ്. ഇത് കഴിഞ്ഞ് വീട്ടിൽ പോയി സൈറസിനെ കുളിപ്പിച്ച് തോർത്തിയിട്ടാണ് അകത്ത് കയറ്റുക. പിന്നെ കാറ് ക്ലീൻ ചെയ്യലാണ് അടുത്ത ടാസ്ക്. എന്നാലും എന്താ, നല്ല രസമാണ് കേട്ടോ ഈ റൈഡ്. അപ്പോൾ ദാ വീടെത്തിയിരിക്കുന്നു. ഇനി ആദ്യം തന്നെ ഇവന് കുറച്ച് വെള്ളം കൊടുക്കണം.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അപ്പോൾ okay, see you, bye bye.